നമസ്കാരം. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടന്ന കുംഭമേള നമ്മളെല്ലാം കണ്ടതാണ്. ആ കുംഭമേളയിൽ കോടിക്കണക്കിന് ജനങ്ങളാണ് പങ്കെടുത്തത് എന്ന് നമ്മൾ കണ്ടു. വളരെ വിജയകരമായി കുംഭമേള പൂർത്തിയാക്കാൻ ഉത്തർപ്രദേശ് സർക്കാരിന് സാധിച്ചു. കേരളത്തിൽ നിന്നടക്കം ധാരാളം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഭക്തർ കുംഭമേളയിലെത്തി പുണ്യസ്നാനം ചെയ്യുന്നത് നമ്മൾ കണ്ടു. പക്ഷേ കുംഭമേള പോലെയുള്ള ഒരു ഈവൻറ്റ് ദക്ഷിണ ഭാരതത്തിലും കേരളത്തിലും നടക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അതായത് കേരളത്തിലെ തിരുനാവായയിൽ കുംഭമേള എന്നറിയപ്പെടുന്ന മഹാമാഘ മഹോത്സവത്തിന് തിരിതെളിയുകയാണ്. മഹാമാഘ മഹോത്സവത്തിൻ്റെ ലോഗോ പ്രകാശനം കഴിഞ്ഞ ദിവസം ഗവർണർ Rajendra Arlekar നടത്തി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് 2026 ജനുവരി മാസം 18 മുതൽ ഫെബ്രുവരി മാസം 3 വരെയാണ് ഈ മഹാമാഘ മഹോത്സവം നടക്കുക. തിരുനാവായ ക്ഷേത്രത്തിലാണ് ഈ മഹാമാഘ മഹോത്സവം നടക്കുക. അവിടെ കുംഭമേളയ്ക്ക് സമാനമായ ഒരു ഉത്സവം അല്ലെങ്കിൽ ധർമ്മസംഗമം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നടന്നിരുന്നതാണ്. പക്ഷേ ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഈ ധർമ്മസംഗമത്തിന് തടയിടുകയായിരുന്നു. അവർ ഇത് നിർത്തിവയ്ക്കുകയായിരുന്നു. അത് നിർത്തിവെച്ചതിന് ശേഷം മഹാമാഘ ധർമ്മസംഗമം കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നു. അതാണ് ഇപ്പോൾ കുംഭമേളയായി പരിവർത്തനം ചെയ്യപ്പെടുന്നത്. അതായത് ദക്ഷിണ ഭാരതത്തിലും ഇത്തരത്തിലുള്ള കുംഭമേളകൾ നടന്നിട്ടുണ്ട് എന്ന് ചരിത്രം പറയുന്നുണ്ട്. ആ ചരിത്രത്തിൽ എവിടെയോ നിന്നുപോയ ആ കുംഭമേള, വലിയ മഹാധർമ്മ സംഗമം, അതിനെ വീണ്ടെടുക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. ജൂന അഖാഡയുടെ നേതൃത്വത്തിലായിരിക്കും ഇവിടെയും കുംഭമേള നടക്കുക, തിരുനാവായിലും കുംഭമേള നടക്കുക. അതിൻ്റെ ഈ ദേവസ്വം മന്ത്രി വാസവൻ അടക്കമുള്ളവർ, അതായത് വിവിധ ദേവസ്വം ബോർഡുകളുടെ പ്രസിഡന്റുമാർ അടക്കമുള്ളവർ ഈ സംഘാടക സമിതിയിൽ അംഗങ്ങളായിട്ടുണ്ട്. ഗവർണറാണ് ലോഗോ പ്രകാശനം ചെയ്തിരിക്കുന്നത്. 2026 ജനുവരി 18 മുതൽ ഈ മഹാമാഘ സമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ്. കേരളത്തിൻ്റെ കുംഭമേള എന്ന് തന്നെ അറിയപ്പെടുന്ന ഈ സംഭവത്തിന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു എന്ന് സംഘാടക സമിതി അറിയിക്കുന്നു. ലോഗോ പ്രകാശനത്തിലൂടെ ഈ മഹാധർമ്മ സംഗമത്തിലേക്ക് കൂടുതൽ ഒരുക്കങ്ങളിലേക്കുമൊക്കെ സംഘാടക സമിതി കടക്കുകയുമാണ്. Web desk Tatwamayi News.